Oh, ah.
Yeah, that's the thing.
ഇതെന്താണ് സൗണ്ട് കേൾക്കുന്നത്? ആ കുട്ടി, ചില ആൾക്കാരുണ്ടല്ലോ ഈ കള്ളത്തരം പറയാൻ ഭയങ്കര മിടുക്കന്മാരായിരിക്കും.
ഉം,
നമുക്ക് അവരെ ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല.
ഉം.
ഞാനൊരു കാര്യം ഹോണസ്റ്റ് ആയിട്ട് പറഞ്ഞ കുട്ടിക്ക് എന്തെങ്കിലും തോന്നുമോ?
ഇല്ല ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഈ ബാബു അല്ലേ ബാബു, അവ ഒരു കള്ളനാവൻ.
ആ,
കള്ളൻ കള്ളൻ, വെറും കള്ളനാണവൻ.
Vasanna, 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 but
കള്ളൻ, നന്ദിയില്ലാത്ത കള്ളൻ. അവനെ കള്ളൻ തന്നെ വിളിക്കണം അവനെ. അവൻ കള്ളനവൻ. അവൻ പറഞ്ഞ എല്ലാ കള്ളത്തരമാണ്. അവൻ ഞാൻ ചാവാൻ നോക്കിയിരിക്കുന്ന TV കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവൻ കള്ളനാണ്. അവൻ കള്ളൻ എന്ന് പറഞ്ഞാൽ കള്ളൻ, വെറും കള്ളൻ.
ആ, ആ,
കുട്ടികളടുത്ത് പറഞ്ഞതെല്ലാം കള്ളത്തരമാണ്. ഹേസലിന് ക്യാൻസർ വന്നല്ലേ? ഹേസലിന്
സത്യം, ക്യാൻസർ വന്ന് മരിച്ചെന്ന് പറഞ്ഞ് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു.
ക്യാൻസർ വന്ന് മരിച്ചതാണ്. അവൻ തല്ലിക്കൊന്നാണ് അതിനെ അവൻ തല്ലിക്കൊന്നാണ്.
തല്ലിക്കൊന്നതോ?
ആ തല്ലിക്കൊന്നത് കുട്ടിക്കിതൊന്നും അറിയില്ല. കുട്ടിയെ എല്ലാം പറഞ്ഞ് പറ്റിച്ച് വെച്ചിരിക്കണ കള്ളൻ, വെറും കള്ളൻ. അവനെ അവൻ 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 ശരിക്കും പറഞ്ഞ ആ കൊച്ചിനെ തല്ലിക്കൊന്നതാണ്. ഇവനൊരു പ്രത്യേക സ്വഭാവമുണ്ട്.
ആ, അപ്പൊ ചന്ദ്രനും ഇത് കൺഫേം ചെയ്തായിരുന്നു.
ചന്ദ്രനും പറഞ്ഞല്ലേ?
അതെ, ചന്ദ്രനും പറഞ്ഞു.
ഞാനതാ പറഞ്ഞ കുട്ടിയുടെ അടുത്ത്, അവനൊരു കള്ളനാ, അവൻ കള്ളൻ, അവൻ്റെ പെരും കള്ളനാണ് അവൻ. ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ കുട്ടി, മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിയെ ഒരാൾ ചില ആൾക്കാരും പറഞ്ഞിട്ടില്ലേ, ഈ കള്ളത്തരം പറയാൻ വേണ്ടി ഭയങ്കര ഇതായിരിക്കും, നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റൂല.
ഉം, ഉം.
കണ്ടുപിടിക്കാൻ അഭിനയ കുലപതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ മലയാളി മലയാളി എന്നൊക്കെ പറഞ്ഞ് മറ്റേ അഭിനയിച്ചു കളയും.
ആ,
അവൻ കള്ളനാണ്, അവൻ കള്ളൻ, വെറും കള്ളനാ. അവനാ ഏസെല്ലാം തല്ലിക്കൊന്നതാ. അവനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ഈ സിറ്റിയിൽ അത്യാവശ്യം നല്ല കുട്ടികളെ, നല്ല കാണാൻ കൊള്ളാവുന്ന കുട്ടികളെ, അല്ലെങ്കിൽ കുറച്ച് വളയ്ക്കാൻ പാടുള്ളെന്ന് തോന്നുന്ന കുട്ടികളെയൊക്കെ കഷ്ടപ്പെട്ട് വളച്ചെടുക്കുക, കൊന്നുകളയുക, ഇതാണ് അവൻ്റെ പരിപാടി.
ഉം.
ഇതവൻ ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല. ഞാൻ അവനെ കുറച്ച് നാൾ കൂടെ നിർത്തിയതിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചതിന് ശേഷമാണ് എനിക്കിത് മനസ്സിലായി തുടങ്ങിയത്.
ആ, ഞാൻ ഫസ്റ്റ് പരിചയപ്പെട്ടപ്പോ വാസുവിനെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നു. അത്
അവൻ്റെ ഭാര്യയും മക്കളെയും പറ്റി പറഞ്ഞിട്ടുണ്ടോ? അതാണ് എനിക്കറിയേണ്ടത്. വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. അവൻ്റെ ഭാര്യയും മക്കളെയും പറ്റി പറഞ്ഞിട്ടുണ്ടോ?
ഭാര്യ മക്കളോ? ഭാര്യ മക്കളൊന്നും ഇല്ലല്ലോ. ചോയി.
ഭാര്യ മക്കളും ഇല്ലെന്നാ?
ആ.
കുട്ടി ആരോടാ സംസാരിക്കുന്നേ?
ആ,
ഞാൻ അവൻ്റെ മുതലാളിയാ. അവൻ്റെ കുടുംബത്തിൽ എല്ലാ മാസവും പൈസ എത്തിക്കുന്നത് ഞാനാ.
അതെ. ഇടയ്ക്കല്ലേ ഇടയ്ക്കല്ലേ ഒരാളിങ്ങനെ വന്ന് എന്നോട് പറഞ്ഞ്, ബാബുവിന്റെ കൂടെ നടക്കുന്ന ആര്യല്ലേന്ന് ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞ് ബാബുവിന് ഒരു ഭാര്യ, ബാബുവിന്റെ ഭാര്യ രണ്ട് പിള്ളേരുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ കാര്യം ബാബുവിനോട് കൺഫേം ചെയ്തപ്പോ ബാബു പറഞ്ഞ് അവന്റെ ഭാര്യ എന്റെ ഭാര്യയായിട്ട് കൂട്ടുന്നതായിരിക്കും.
അതാ പറഞ്ഞ, അവന് കുറച്ച് തഗ്ഗടി കൂടുതലുണ്ട്, കുറച്ച് തഗ്ഗടി കൂടുതലുള്ള ആൾക്കാരുടെ മുമ്പിലേ മറ്റേ തഗ്ഗടിക്കാൻ ഭയങ്കര മിടുക്കാണ്. പക്ഷെ എൻ്റെ മുമ്പിൽ സംസാരിക്കില്ല അവൻ.
ആ,
അവൻ എൻ്റെ മുമ്പിൽ സംസാരിക്കില്ല. അവൻ എന്നെ കുറച്ച് പേടിയുണ്ട്, അതുകൊണ്ട് എൻ്റെ മുമ്പിൽ അവൻ സംസാരിക്കില്ല. ഞാൻ കുട്ടിയുടെ അടുത്തൊരു കാര്യം പറയാം. ഇവൻ ആദ്യമൊക്കെ സാലറി ഞാൻ കൊടുത്ത്, എനിക്ക് എൻ്റെ അടുത്ത് ഇവൻ പറഞ്ഞില്ല ഇവന് ഭാര്യയും മക്കളും ഉണ്ടെന്ന്.
ഉം, ഉം, ഉം,
കേൾക്കണം കുട്ടി, ഇത് കേക്ക്. എൻ്റെ അടുത്ത് ഇവൻ പറഞ്ഞില്ല ഇവന് ഭാര്യയും മക്കളും ഉണ്ടെന്ന്.
എന്നിട്ട് ഞാനിതറിയാതെ സാലറി എല്ലാം എല്ലാ മാസവും കൃത്യമായിട്ട് ഇവനെ ഏൽപ്പിക്കാൻ തുടങ്ങി. ഇവൻ അതും വാങ്ങിച്ച് കണ്ട പാൻപരാഗും അതും എല്ലാം ചവച്ച് ഈ റോഡേ കൂടെ നടന്ന് ഇവന് വയ്യാതായി ആകെ നാശമായി. നാശമായി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഗ്യാങ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇവൻ്റെ വൈഫും രണ്ട് കുഞ്ഞുങ്ങളോട് വന്നിട്ട് പറയാണ്, ഞങ്ങൾക്കൊന്നും തരുന്നില്ല, ഞങ്ങളെ നോക്കുന്നില്ല, കിട്ടുന്ന പൈസ എല്ലാം ഇങ്ങനെ വെള്ളമടിച്ചും പാൻപരാഗ് തിന്നും കളയുവാണ് എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞതിൻ്റെ അന്ന്. Hello,
Good morning sir. Good morning sir.
Oh good morning.
സാറേ, കഴിക്കാൻ കുടിക്കാൻ എന്തെങ്കിലും?
ഇത് എൻ്റെ വീടല്ലേ ഇത്? Hello,
GG, well played.
സാറേ, കഴിക്കാൻ കുടിക്കാൻ എന്തെങ്കിലും?
അസിസ്റ്റൻസ് ആയിരിക്കും അല്ലേ വാസുവേട്ടന്റെ?
ആ ഇവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ കൊടുത്തോ? നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കുടിക്കാനല്ലോ വേണോ?
വേണ്ട വേണ്ട.
Vasanna, three coffees, it's okay.
ആ
സാറേ, ഹോട്ടായിട്ട് വേണോ അതോ കൂളായിട്ട് വേണോ?
നിനക്ക് ഞാൻ ഒരു മിനിറ്റ്.
Coffee.
Arya, <laughs> I will tell some.
ഓ പറയൂ സാർ.
നീ ആരും ഇവിടുത്തെ പണിക്കാരനാ?
സാർ, ഞാൻ
എന്തിന്
കുട്ടിയുടെ ഈ പ്രോപ്പർട്ടിയിൽ സേവിക്കുന്ന ഒരാളാണ്.
ആണല്ലേ?
ഞങ്ങൾ ഈ സിയോൺ സിറ്റിയുടെ മറ്റേ ഹെൽപ്പ് ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ഈ വില്ലയിൽ വരുന്ന ആൾക്കാർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇത് ഇതാണോ സാറേ?
ഒരു മിനിറ്റ്, അതല്ല കോൾ എടുത്തതാ.
ഓക്കെ.
ഹലോ ഹലോ,
ഹലോ, ആ ഇപ്പൊ എന്തൊരു ഓൺലൈൻ കണ്ടോണ്ട് വിളിച്ചതാണ്.
ഹലോ,
എന്ത് ചെയ്യണം?
ഇതാരാ?
മറ്റേ മൂവിയുടെ.
അപ്പൊ
ഞാനാ ആ ഫോണിലായിരുന്നോ?
ആ അയ്യോ അയ്യോ, ഞാൻ CCTVയിലാണ്, CCTV നിരീക്ഷണത്തിലാണ്.
ആര്യോടെ?
ഓ, ഓക്കെ ഓക്കെ. ഞാൻ മറ്റേ ഇത് ചോദിച്ചതാണ്, ഇപ്പൊ കണ്ടോണ്ട് വിളിച്ചതാണ്.
ഓ ഓ ഓ ഓക്കെ ഓക്കെ.
മറ്റേ ഓഡീഷൻ കണ്ടില്ലല്ലോ.
ആ ഓ ഞാൻ ഇവിടെ സിറ്റിയിലൊന്നും ഇല്ലായിരുന്നു, ഞാൻ വിളിക്കാം. ഓ ശരി.
ഓ, ഓക്കെ ഓക്കെ.
ഹലോ വാസണ്ണ,
ആ hello.
happy married life. Babu Shet, Babu ഷേട്ടോടെ ആര്യയോടെ കല്യാണം ഉറപ്പിച്ചില്ലേ?
ഓ നീ ആദ്യമേ എൻ്റെ ശവത്തിനൊരു റീത്ത് വെച്ചിട്ട് മതി അവന് ബൊക്ക കൊടുക്കുന്നത്. ഞാൻ വെപ്പിക്കാം, എല്ലാത്തിനെയും വെപ്പിക്കാം. ബൊക്കയായിട്ട് വന്നിരിക്കുന്നു. നിന്റെ കാപ്പിയും പഞ്ചസാരയും പാലും ഒന്നും വേണ്ട ഇവിടെ.
പറയൂ സാർ. സാറേ, പഞ്ചസാരയും പാലില്ല സാർ.
വേണ്ടേ? സദ്യ മതി സദ്യ.
പഞ്ചസാരയും പാലും ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നീ കുറച്ച് മനസ്സമാധാനം തരുമോ എനിക്ക്?
ആ
മനസ്സമാധാനം.
ഓ സാർ.
ആ
സദ്യ മതിയായിരുന്നു. ആ ആര്യ ഹാപ്പി മാരീഡ് ലൈഫ്, കല്യാണം ഉറപ്പിച്ചില്ലേ?
Happy married life.
ആ ബാബു ഷേട്ട്.
ഇവനെ വേണ്ട നീ.
Ah, happy
ആ
കുറച്ച് അടുത്തിരിക്കും.
couple life, married life illa.
No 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 Kuku, no Kuku, no no no, I haven't said the answer yet.
But
ആ ഓക്കെ ഓക്കെ.
കുക്കുവിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഒരു പ്രത്യേക Positive feeling ആണ്.
Vasan, I want to say something.
മാഡം, മാഡത്തിന്റെ ID ഒന്ന് പറയോ? സാറ് മിൽക്ക് ഷേക്ക് തരാൻ പറഞ്ഞായിരുന്നു.
Hello.
191.
അവന്റെ മിൽക്ക് ഷേക്ക് പാല് കുലുക്കണം അവനിരുന്ന്. എടാ ഇവനെ അവൻ കുലുക്കി കൊടുക്കട്ടെ, കുലുക്കി കൊടുത്തിട്ട് ബാക്കി സംസാരിക്കാം.
കിട്ടിയോ madam?
Thank you. കിട്ടി കിട്ടി, thank you.
Okay welcome.
എടാ ഇവള് ലാൻഡ് ചെയ്താ.
ആ ആ ഹലോ.
Ah, hello.
ആ അപ്പോൾ
Vasana, I want to say something. Like, I don't know. I can understand what you said to her, but the thing is, I guess when somebody closes their old chapters, you should never bring them again, right? What if he really loves her and she also loves him? So I
Kuku, he have a wife and two kids.
okay, Vasana, the same thing that girl is telling.
How can you close a chapter of your wife
But Vasana, I don't know about that.
if you have a husband? Okay.
Okay,
Can we go and meet his wife and kids?
There in Bengal, Bengal, Bengal.
Bengal. Okay, set. But Vasuna, the same, maybe like she don't know. They should have talked about it. No, first, I guess. Then.
ഞാനൊരു കാര്യം പറയാം
ഉം.
ആര്യ.
അതെ അതെ, പറയൂ.
ശരിക്കും അത് ദൈവത്തിന് നിരക്കാത്തൊരു കാര്യമാണ്. എനിക്കത് ഞാൻ ഇതിന് കൂട്ടുനിൽക്കത്തില്ല ആര്യ. നിങ്ങൾക്ക് ഞാൻ എനിക്കൊരു എതിർപ്പുമില്ല. നിങ്ങൾക്ക് കല്യാണം കഴിക്കാം, ഡേറ്റ് ചെയ്യാം, എന്ത് വേണം ചെയ്യാം. പക്ഷേ
ഉം.
മാസം കിട്ടുന്ന ശമ്പളം പ്രതീക്ഷിച്ച് രണ്ട് കുഞ്ഞു പിള്ളേരവിടെ ബംഗാളിലിരിപ്പുണ്ട്. അവരുടെ മുഖം ആലോചിക്കുമ്പോൾ എനിക്കിതിന് കൂട്ടിക്കാൻ പറ്റത്തില്ല ആര്യ.
വാസുവേട്ടാ, വിഷമിപ്പിക്കല്ലേ എന്നെ.
ഇല്ല ഇല്ല, ഞാൻ അല്ല, എനിക്കങ്ങനെ അല്ല, സീരിയസ്ലി സീരിയസ്ലി ആര്യ, എനിക്കിതിന് കൂടെ എനിക്ക് ഞാൻ എന്നെ ഇതിന് കൂട്ടി നിർത്തരുത്.
So sad, so sad.
അവൻ എന്നെ പറ്റി ഇത്രയും പഴയ ചിന്താഗതിയാണ് അതാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ട് ഞാൻ പറയാണ്. ലൈക്ക് അവൻ വെൽ പ്ലാൻഡ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടാവരുതെന്ന് അവൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പഠിപ്പിച്ചേക്കുന്നത്.
ഉം.
കാരണം എനിക്കറിയാം, ഞാൻ എൻ്റെ TV എന്ന് പറയുന്ന ഫാമിലിയിൽ ഇവ മാത്രമല്ല, 10-30 പിള്ളേരുണ്ട് എനിക്ക്. ഞാൻ ഈ പഴയ ചിന്താഗതിയും സ്വന്തം കാര്യമൊക്കെ നോക്കി പോണ ആളായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ കാര്യം നോക്കി പോയേനെ.
ഉം.
ഈ 10-30 പിള്ളേരെ നോക്കി ഇങ്ങനൊരു ഇത് നോക്കി നടത്തേണ്ട ആവശ്യം എനിക്കില്ലായിരുന്നു. എന്നെ ഒരുമാതിരി പഴഞ്ചനാക്കി കളഞ്ഞതിൽ എനിക്കൊരു ഭയങ്കര വിഷമം ഉണ്ടായി. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ കൂട്ടിക്കത്തില്ല ആര്യ. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു മിനിറ്റ്.
ആഹാ.
ആ കൊള്ളാം കൊള്ളാം, ഫോട്ടോ ഒക്കെ
അല്ലേ?
ആ നല്ല നല്ല ഫോട്ടോ ആണ്.
ഉം.
ആര്യക്ക് നേരത്തെ.
അതന്ന് നമ്മൾ ആക്ച്വലി ഒരാളുടെ കല്യാണമായിരുന്നു. അപ്പൊ കല്യാണത്തിന് പോയപ്പോഴത്തേക്ക് ആ കല്യാണ കപ്പലിന്റെ സ്റ്റേജ് തിരക്കിയിട്ട് ബാബുവിന്റെ കൂടെ ഫോട്ടോ എടുത്താ.
അതെ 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 ആണല്ലേ. അത് എൻ്റെ ഭാര്യ കണ്ടാൽ നല്ല രസമായിരിക്കും.
ബട്ട് ബാബു ഭയങ്കര സ്വീറ്റാ. ലൈക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വിളിക്കും.
ഞാൻ പറഞ്ഞില്ലേ, അത് മറ്റേ മീട്ടാപ്പാൻ ചവയ്ക്കുന്നതിൻ്റെയാണ്, മീട്ടാപ്പാൻ ചവയ്ക്കുന്നതിൻ്റെയാണ് അത്. അവന് പാൻ ചവയ്ക്കൽ ഇച്ചിരി കൂടുതലാണ്. അവന് മധുരമുള്ളതാണ് കൂടുതൽ ചവയ്ക്കണവൻ.
സ്വീറ്റ്. കുട്ടിക്ക് എത്ര നാളായിട്ട് അറിയാം?
എനിക്കിപ്പോ കുറച്ച് വീക്സ് ആയി.
Weeks. I know him years before.
ഉം.
Like ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞ്.
ആ,
എനിക്ക് വേറെ ഒന്നിലും വിഷമമില്ല ആര്യ. ആര്യടുത്ത് ഇത്രയും കാര്യങ്ങൾ അവൻ ഓപ്പണപ്പായിട്ട് സംസാരിച്ച,
എനിക്കിങ്ങനെ വൈഫും പിള്ളേരും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞൂടായിരുന്നു. അതാ.
ഇത്രയും ഓപ്പണപ്പായിട്ട്
ആ
ലൈക്ക്
സംസാരിച്ചപ്പം വൈഫിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഞാൻ അതുകൂടെ അറിഞ്ഞിട്ടാണ് ആര്യ ഇതിനെ കൂട്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ശരിക്കും പറഞ്ഞാൽ ആര്യ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു. ഞാൻ അതിൻ്റെ ആര്യ പലവട്ടം കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാതെ ഇരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ആര്യയ്ക്ക് അറിയാം വൈഫും കുട്ടികളൊക്കെ ഉണ്ട്, എന്നിട്ടും ഇതിനു വേണ്ടിയിട്ട് കൂട്ട് നിൽക്കുക എന്നുള്ളൊരു രീതിയിലാണ് ആര്യ നിൽക്കുന്നതെന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ മൈൻഡൊന്നും ചെയ്യാൻ തരുന്നത്.
ആ. ഉം.
Kuku,
Vasana, but I guess they should have a talk, no? I guess. What if things are not working good in between him and his wife?
ah, Babu സിറ്റിയിലുണ്ടോ?
ഇല്ല ഇല്ല.
What if like that?
ഇല്ല, ബാബു ഇല്ല. രായനുണ്ട്.
And what if he really loves her?
വിളിച്ചോ.
രായനുണ്ടോ? രായനെ വിളി, രായനെ വിളി, രായനെ വിളി.
ആ ഞാൻ വിളിക്കാം.
രായനുണ്ട്. വിളിക്കട്ടെ?
ഓഹോ
ആ, ഓക്കെ, വിളി.
അയ്യോ ആളില്ല,
കുക്കു,
ഹലോ, ഉണ്ട്.
എന്റെ കാണിക്കുന്നില്ല.
Ha, Vasana.
വേറെ കോളിൽ ബിസി ആയിരിക്കൂടാ.
I can't do this, Kuku, because you know one thing, you know one thing, Kuku.
No, I'm not. Ha ha ha.
Every month I am sending money to his wife and children, two child. Okay, they were waiting for the money every month. They video call. They will video call me every month.
Vasana, that what I am saying, no?
I can't do this because like
That what I'm saying, Vasana, she and him need to talk this openly, right? In front to each other, very clearly.
no, I don't want Kuku because that Babu told her that I am an old generation guy.
She has to ask him like this.
I won't accept this kind of things. Like this, he completely mislead her. Okay, I don't want to talk with that asshole.
Oh, oh. <laughs>
But പിന്നെ
divorce ഒക്കെ എങ്ങനെ?
Vasana, Vasana, I want to say something here. The way somebody come up to me and say a lot of things about you, okay. But my side is clear. I have to come to you, talk to you.
yeah.
If we are sort out to each other, that's all fine. It doesn't matter. Any relation, friendship, lovers, anyone. You have to talk to each other. So I guess they also have to talk to each other. What if the Babu Shet and his wife is not working better and they end up having a divorce? He has a right to live his life further, no?
Yeah, maybe they had divorce.
And she's okay with that, Vasuna, then I guess. And about the child, obviously, they are the like one there. He has to pay for their things, studies, everything monthly. And I guess that will be, and she can also move on. That will be, I guess, better for her.
എൻ്റെ പൊന്നു കുട്ടി, അവര് തമ്മിൽ ഒരു പ്രശ്നവുമില്ല. കുട്ടിയോട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് വൈഫിൻ്റെ അടുത്തും.
ആ. അല്ല, ഞാൻ വാസുവേട്ടനോട് ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ആ.
കുക്കുവിന്റെ എലീന്റെ കാര്യമാണ്.
ആ.
അന്ന് എലിയും കുക്കു മീറ്റ് ചെയ്ത് കുറച്ച് സംസാരം ഉണ്ടായില്ലേ?
ആ.
ഇങ്ങനെ വാസേട്ടൻ എലീന് വേണ്ടിയിട്ട് താജ്മഹൽ പണിഞ്ഞിട്ടുണ്ടെന്ന് കേട്ടു.
See,
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാവോ?
യാ. ആ.
ഇത് മാത്സ് പീരീഡ് സയൻസിൻ്റെ ക്ലാസ് എടുക്കുന്നത് പോലെയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അതിനൊരു വാലിഡിറ്റി ഇവിടെ ഇല്ല. നമ്മൾ
അതെ, അത് കുക്കു കുറെ കരഞ്ഞായിരുന്നു, അവൾക്ക് നല്ല വിഷമായി. അപ്പൊ ലൈക്ക് കുക്കു എന്റെ ഒരു സിസ്റ്റർ പോലെയാ. അപ്പൊ അവൾക്ക് വിഷമായ പിന്നെ how can I hold it, right?
എന്നിട്ടൊക്കെ കുറെ ഫേക്ക് ന്യൂസ് ഉണ്ട് ഇപ്പൊ സിറ്റി കൂടെ, വാസണ്ണനും
that
അതെ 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 അതെ.
എലിയും തമ്മിലുള്ള.
what I am also saying.
That was fake news, just fake news.
They have they have to talk. No, at least one time.
Arya, I didn't even build a fish market for her.
ഉം.
I already told to Kuku. ഞാനൊരു മീൻ ചന്ത പോലും അവൾക്ക് വേണ്ടി പണിതിട്ടില്ല.
അത് എനിക്കത് ഞാൻ ബാബുവിനോട് ചോദിച്ചപ്പോ ബാബു ഇങ്ങനെയാ പറഞ്ഞെ, ലൈക്ക് അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്തായിരുന്നു.
ബൈ the way, ആരെ പറ്റിയാണ് നിങ്ങൾ സംസാരിക്കണത്? ഞാൻ ആക്ച്വലി എനിക്ക് സിറ്റിയിൽ വേറെ എനിക്ക് അപ്പൊ പരിചയമുള്ളത് കുക്കുനെ മാത്രമാണ് ഒരു പെൺകുട്ടിയായിട്ട്. ആരെ പറ്റി നിങ്ങൾ സംസാരിക്കുന്ന? ആരെ പറ്റിയാണ്?
Your ex Eli, your ex.
Exo? What is this X and Y bro?
No, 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 not ex, not ex Vasona. She said very clear.
She said like that.
She loves you, you and you also love her.
Yeah,
And you also love her back.
You guys have some, you guys have fight.
maybe she loves me. I don't love her. What the fuck?
She
One side, one side,
But what she said was that you love her back and Kuku is trying.
said, no, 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 Vasona. She said like you guys have bit fight.
അതിപ്പോ എങ്ങനെ പറയാൻ പറ്റും? അതിപ്പോ എങ്ങനെ പറയാൻ പറ്റും ആര്യ? ഞാൻ അതാ ചോദിക്കുന്നത് ആര്യ. ആര്യ, മേ ബി ചിലപ്പോ എന്നെ ഇഷ്ടമായിരിക്കും ആ കൊച്ചിന് എന്ന് കരുതി എനിക്ക് തിരിച്ചിഷ്ടമല്ല.
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
one side.
അത് തന്നെ ബാബു അതാ പറഞ്ഞേ.
എത്ര വൺ സൈഡഡ് പ്രേമങ്ങളുണ്ട് ഈ നാട്ടില്.
ഹാ, ബട്ട് വാസണ്ണ, ബാബു അതാ പറഞ്ഞേ.
അതായത് നമ്മളെ കാര്യത്തിൽ നിന്ന് ഭയങ്കരമായിട്ട് ഇതാണോ ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ, ബാബുവിന്റെ രണ്ട് പിള്ളേര് അവരവിടെ വിശപ്പും
Babu Shet.
അല്ല, അത് നമുക്ക് പിന്നെ ആക്കാം. അത് നമ്മളിപ്പോ കപ്പിൾസ് ആയിട്ടില്ലല്ലോ.
വിശപ്പും ഇതുമൊക്കെ സഹിച്ച് എനിക്ക് അവരുടെ മുഖം ആലോചിക്കുമ്പോ എനിക്ക് സങ്കടം, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ആര്യം എനിക്ക് പറ്റുന്നില്ല ആര്യ എനിക്ക്.
അത് പറ്റുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്കിനി വാസണ്ണന്റെ കാര്യത്തിലോട്ട് വരാം.
അല്ല, ഇത് പറ്റും, അത് നമുക്ക് സംസാരിക്കാം സംസാരിക്കാം. അത്
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഈ പറ്റാത്ത കാര്യം സംസാരിക്കണ ശരിയല്ലല്ലോ, പിന്നെ ഇനി വിഷമാവുന്ന ശരിയാവില്ലല്ലോ.
എലിയുടെ കാര്യം അങ്ങനെ വലുതായിട്ട് ഇല്ല.
അപ്പോ let's Kuku, let's get into your talk.
ഒരാഴ്ച അവന്റെ കൂടെ സംസാരിച്ച് സംസാരിച്ച് ഇവള്
Come, let's
What is the, oh, I
വിഷമായിരിക്കണം.
yeah,
am clear to talk. No, I want to clear only one thing was between me.
the thing between you and Vasanan.
Oh, I want to say one thing, Vasana. Like she mentioned me, I was <laughs> trying to take you from her, which I literally didn't got because you know that I treat you with very respect, right? I have a huge respect for you, and obviously Kerala also.
Kuku, she, I don't know her, I don't know her.
But I don't know.
But Vasuna, I swear, she said last time you guys met, there was some argument between you guys, and that is the reason you are angry to her, and you are just doing all this to make her jealous. So, I don't know what exactly is the thing, but that's what she said. Even she talked to them also, like she know, Arya knows, and there were other, and she was instinct.
Yes, I know.
She's really want to talk to Amma, and Chandru is helping her with that.
Ah, Chandran is helping her, okay?
Chandru was, Chandru is helping everyone.
Chandru and one more guy was there. From your family only, Vasana.
Abdu, Abdu, Abdu.
Abdu and one more was there.
Arya.
അതെ, വാസണ്ണ, ചന്ദ്രൻ മിക്കവാറും ഇത് കൊളമാക്കും, അത് നോക്കണെന്ന്.
ആര്യ.
അല്ലല്ല, ഞാൻ ഇതിന്റെ സപ്പോർട്ടില്ല. Like, I want you guys to get married.
Who? Hati? क्या बोल रहे? He did.
Wait, Kuku, I'll tell you.
Guys, guys, hold. No, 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 no. Wait.
അല്ല, പറ പറ ആര്യ, പറ, പറഞ്ഞു പറഞ്ഞു ആര്യ.
Once again, Vasana, I want to talk, please.
പറഞ്ഞു ആര്യ, പറഞ്ഞു ആര്യ, പറഞ്ഞു പറഞ്ഞു
Kuku പറഞ്ഞിട്ട്
Arya, मैं जूता
പറഞ്ഞു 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 ആര്യ.
കുക്കു.
उठा के मारूंगा यहीं पे.
नहीं नहीं नहीं, मारने की जरूरत नहीं है.
Vasana, okay.
सी, हम लोग
It's okay, Kuku, it's
Okay, Vasana, I want
बात करके solve कर लेंगे.
okay, it's okay, Kuku, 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 it's okay, it's okay, it's okay, it's okay, Kuku.
to confess something. No, let me please.
Tell, tell, tell.
Yeah.
Vasana, I want to confess, not confess, I want to say something. Okay. Many people came to me and said, Vasu Anna likes you. That I don't know what is the thing. And you asked my mother for the marriage. My amma is asking me from past days about you again, again, every day, every day, every day, which I literally <laughs> am not able to get why. Okay. And the thing is, to be very honest, okay, you saw my nature. I can't dress like this. Okay, like very nice and sweet and modern. I'm very, how to say, back kind of person.
Hey, but you look very cute.
And <laughs> Mindodri, Mindodri, let me talk.
Kuku.
So, Vasana, see, will you be okay with a girl who just a bit, boyish type, don't even have dressing sense, not even enough modern? Oh, I mean, look at your
പറയൂ വാസു.
Yeah, even me also doesn't have dress sense and all.
image. You
He's a humble.
Yeah.
By the way, but Vasana, I did like you didn't even spend few time with me. Like I'm not saying I ask you sometime because I need to know you very well. I know like you're a nice person, not that way. Like what if you can't afterwards, you can't adjust with me, and you just gonna
Hi Raya.
hey Prabhu, എന്നെ രക്ഷിക്കൂ പ്രഭു, എന്നെ രക്ഷിക്കൂ.
ആ രാണം വന്നു. രാണോടെ കല്യാണം ഉറപ്പിക്കുന്നു ബാബു ചേട്ടന്റെ.
വാസണ്ണ അവൾ indirect പ്രപ്പോസ് ചെയ്യുവാ.
Hello, അയ്യോ. No, Prabhu, ഈ പ്രശ്നമാണ് ഈ ആര്യ പ്രശ്നമാണ്.
അണ്ണാ ഫുൾ സെറ്റപ്പ്. ഇതെന്തൊരു വെളിയില്.
Prabhu voice, voice, voice.
Kuku said come.
Prabhu voice.
എന്തായാലും കൊള്ളാം. ഹലോ.
What the?
ആരാ? എന്റെ കൂടെ വന്ന, എന്റെ കൂടെ വന്ന, എന്റെ കൂടെ വന്ന പിള്ളേരിലുള്ള അണ്ണൻ പോയാ?
ഓ,
അണ്ണാ,
ഇല്ല ഇല്ല,
She like you.
അണ്ണൊന്നും മിണ്ടണില്ല.
Raya.
സാറിന് പേരെന്തായിരുന്നു?
ഇവിടെ ഉണ്ടായിരുന്നു.
പേരെന്തായിരുന്നു?
Prabhu, Prabhu. Hello, Prabhu.
അണ്ണ ഉണ്ടായിരുന്നില്ലേ?
ആ രായ, ഞാനുണ്ടായിരുന്നു.
പേരെന്തായിരുന്നു? Black shirt.
അണ്ണാ ഇതാണ്
Okay.
ഉണ്ട്.
എന്താടാ പറ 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 പറഞ്ഞേ രായ.
ആ അണ്ണ എന്തിനാ സംഭവം തിരി?
ഏയ് സംഭവം ഒന്നുമില്ല, ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
ആ
ഒരു
You want to sit?
Narayana. No, no, no.
ആ ആ
Wait. Please come here one minute.
ഇന്ന് propose day അല്ലേ?
I
propose ചെയ്യ.
ആ
You want to confess something?
എടാ
എന്ത് പറ്റി കുക്കുവിന്?
അത് എലി വന്ന് കുറച്ച് വിഷമൊക്കെ കലക്കില്ലായിരുന്നോ?
ഇപ്പൊ ഭയങ്കര ബ്ലഷിങ് വാസണ്ണനെ കാണുമ്പോ.
എന്തോ?
അല്ല, അങ്ങനെയല്ല, എലി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നോ?
ആ
അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര അത് ആരാണെന്ന് ഇപ്പൊ കുക്കു ഉണ്ടല്ലോ, അപ്പൊ എലിയെ പറ്റി അറിയണ്ട, ആരെങ്കിലും വന്ന് പറഞ്ഞു അത് മാത്രം അറിയും ചേട്ടൻ.
ബൈ the Y, എലി ആരാണ് കുട്ടി?
അത് മാത്രം പോരെ എപ്പോഴത്തേക്ക്?
എന്റെ കാര്യങ്ങളൊക്കെ അറിയാല്ലേ?
അതെ അറിയാം. അന്നെല്ലാം എലി എന്നെ വിളിച്ചെല്ലാം പറഞ്ഞായിരുന്നേ. എന്നിട്ട് പോലും ഞാൻ വാസണ്ണന്റെ സപ്പോർട്ടിൽ നിന്നറിയോ കുക്കുവിനെ സെറ്റാക്കാൻ.
Thank you.
ഞാൻ എന്നിട്ട് പ്രൈവറ്റ് നമ്പറിൽ എലിയെ വിളിച്ച് പറഞ്ഞു. എലി ഈ താജ്മഹലിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു, ഗവൺമെന്റിൽ നിന്ന് വിളിക്കുക, താജ്മഹലിന്റെ വാലിഡിറ്റി കഴിഞ്ഞപ്പോ നമ്മൾ തിരിച്ചെടുക്കുവാന്ന്.
പക്ഷേ ആര്യ,
ആ,
മനസ്സിൽ നിന്ന് പോകുന്നില്ല ബാബുവിന്റെ ഭാര്യയുടെയും കുഞ്ഞുങ്ങളെ മോക്കം.
അത് കുഴപ്പമില്ല, നമ്മളിപ്പോ കുക്കുടെ കാര്യം സംസാരിക്കല്ലേ. ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരി വാസണ്ണ, എന്താണ്?
അതങ്ങനെ എൻ്റെ മനസ്സിൽ നിന്ന് പോകും തോന്നുന്നില്ല.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞാൽ എപ്പോഴും മനസ്സിൽ ബാബു തന്നെ കാണും.
എന്തോ
അപ്പൊ ഇപ്പോ കുക്കു വാസണ്ണ കല്യാണം കഴിഞ്ഞാ മനസ്സിൽ ബാബു തന്നെ എപ്പോഴും കാണും. നമ്മളിപ്പോ കമ്മിറ്റഡ് ആയിട്ടില്ല, നമ്മളിപ്പോ കപ്പിൾസ് ആയിട്ടില്ല.
ആവാതിരിക്കുന്നതാണ് നല്ലത്.
ആ, അത് നമുക്ക് പിന്നെ നോക്കാം. അത് ഇവിടെ വാസണ്ണന്റെ കാര്യം നമുക്ക് നോക്കാം.
അതെ അതെ അതെ,
ആ, അപ്പോ കുക്കു ഇങ്ങനെ അന്ന് സംസാരിച്ചിട്ട് വന്നതിന് ശേഷം കുക്കു ഡയറക്റ്റ് വന്ന് ഏറ്റവും വന്ന കാര്യമാണ് അമ്മേനോട് പറ കല്യാണം കഴിയാൻ റെഡിയാന്ന്.
ശരിക്കും.
ശരിക്കും അതാ ഞാൻ പറഞ്ഞേ, ഇത് ഇന്ന് പ്രപ്പോസ് ചെയ്യാ. അവള് ഇപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് വാസണ്ണ പ്രപ്പോസ് ചെയ്ത് ഇനി എന്ത് വേണം വാസണ്ണ?
അയ്യോ, ഞാൻ പ്രപ്പോസ് ചെയ്തില്ല, എനിക്ക് നാണമാണ്.
ഇന്നലെ ബാബു പോലെ പ്രപ്പോസ് ചെയ്തല്ലോ.
ആരെ?
ഇത്ര നാളുള്ള ബാബു പോലെ എന്നെ പ്രപ്പോസ്, എന്നെ
കുക്കുനെയാ? ഓ, അവനെ ഈ പെണ്ണുങ്ങളെ പുറകെ നടന്ന് മറ്റേ ശീലമുണ്ട്. പെമ്പിള്ളാരെ മൂഞ്ചിച്ച് മൂഞ്ചിച്ച് അവന് നല്ല ശീലമുണ്ട്.
അത് വില്ലുന്റെ ശീലല്ലേ?
വില്ലുവിന്റെ അല്ല, അത് ബാബുവിന്റെ ശീലമാണ്. പെണ്ണുമ്പിള്ളേരെ ഉള്ളവനൊക്കെ ഇങ്ങനെ നടന്ന് കിന്നരിക്കാന്ന് പറഞ്ഞാ.
ഈ ബാബു പാവം. but Babu ഇന്നലെ Sweet Bava.
You mean to say that I'm bad.
We are leaving the topic. അപ്പൊ ടോപ്പിക് എന്തായിരുന്നു വാസണ്ണന് അറിയാം. ഇന്നാ പണി എന്തേലും ചെയ്ത് തീർക്കണം. തീർക്കണം.
I can hear you.
You can have.
ആ, ഞാൻ നിക്കാം, കുഴപ്പമില്ല. അണ്ണ ഇരിക്കല്ലേ, ഇപ്പൊ ഞാൻ ഇരുന്നത് ശരിയല്ലല്ലോ.
ഇരിടാ ഇരിടാ, അങ്ങനൊന്നുമില്ല.
ഇരുന്നോടാ, ഇരുന്നോ, സ്ഥലമുണ്ടല്ലോ.
നമ്മള് എങ്ങനെ ഉണ്ടോ? നീ ഇരി.
അയ്യോ ആ, അയ്യോ. ആ അണ്ണാ, കുക്ക് എല്ലാം പറഞ്ഞിരുന്നു അണ്ണന്റെ അടുത്ത്.
ഇല്ല, ഒന്നും പറഞ്ഞില്ല. എന്താ?
അണ്ണാ നമ്മളെ മറ്റേ
No, Vasana, I need actually some time to talk to you in private if I
ഇതെന്ത് ഇങ്ങനെ? ആ, അതന്നെ.
Yeah, we can talk in private.
done here. No, now we can talk here. It's okay. After that, if you're free.
Oh, okay.
ആ കുക്ക് അപ്പൊ പറയുമല്ലോ, അത് കുക്ക് പറയുമല്ലോ അണ്ണന്റെ അടുത്ത് ഡയറക്റ്റ് ആയിട്ട്. You told വാസുണ്ണൻ directly
എന്താണ് രായ?
കുക്കു കുക്കു അയ്യോ, അണ്ണന്റെ അടുത്ത് നീ പറയുമല്ലോ അല്ലേ?
Huh? What?
ലൈക്ക് മറ്റേ കേസ്.
രായ മറ്റേ തർജ്ജമയാടാ. അമ്മ വരും, കുറച്ച് കാര്യം കൈവിട്ട് പോയിരിക്കുക, സെറ്റാക്കണ്ടേ? ആക്കണം. ആ, എല്ലാരും എന്താ സൈലന്റ് ആയിട്ടിരിക്കുന്നേ?
Ah, Vasana,
അല്ല, അണ്ണൻ എന്തോ വാസുണ്ണൻ
നമ്മൾ ഇത്ര നേരം
you need to
എന്തോ
വാസണ്ണ വാസണ്ണ വിളിക്കാരുത്.
go on. So we were trying
ആ
ആ,
to.
അണ്ണൻ ഫോണിൽ നോക്കിയപ്പോ എല്ലാവരും വിചാരിച്ച് മിസ് ചെയ്യുന്ന അണ്ണൻ അതാണ് മിണ്ടായിരുന്നു Annan.
അല്ലല്ല, I can hear you. Kuku.
കുക്കുവിന് എന്തോ പറയണ്ടെന്ന്.
Can you hear me now? Can you hear me now? Vasana, do you want to be with a girl?
What?
You know? No, I'm saying, will you prefer to be with a girl who is sweet, sober, elegant, good looking, well modern, or a girl who's always into fighting things, gun things, and workout things and food things?
Annan എഴുതിയ question
I don't know, like what you will prefer.
ആ ഇപ്പഴാണ് അത് പറ്റിയത്.
Yeah, guys, I actually I don't grind here and all. So I would like to be with the girl who is going to gun grinding, other grindings, workout, gyms. Like that I wish to actually.
Oh, okay.
അപ്പൊ അതിനുള്ള മറുപടി കിട്ടി. ആ, ഇനി അടുത്ത ചോദ്യം.
അതെ അതെ.
Next question.
Next question Kuku, you can ask every.
No questions. <laughs> No questions. Nothing.
पूछ लो, अभी पूछ लो, या अकेले में बात
Other, no, I
പൂച്ചിനോ?
करनी है तो अकेले में बात कर लो।
യുക്ക് ഹിന്ദി അറിയോ?
no.
എടോ നീ
She know Hindi, don't worry.
ആ ശരി.
രായ,
എനിക്ക് മനസ്സിലായി, എനിക്ക് മലയാളം.
ആ
നിനക്കുള്ള തരാനാ.
അപ്പൊ എങ്ങനെയാ, സെറ്റാക്കുമല്ലേ? Any other questions, Kuku?
No.
അതന്നെ ചോദിച്ചത്.
After you get free, Vasan, I just need only 2-3 minutes to talk with you. Right now we can talk. No issue.
Yeah, then we can go out and come, come, come.
ആ ചോക്കിട്ടോ അങ്ങനെ മറ്റേ
അതാ അതാ,
ആ
One second, guys.
ഒരു ലോങ് ഡ്രൈവ് പോയിട്ട് വാ.
വെയിറ്റിംഗ് കപ്പാസിറ്റി ഇല്ല, അതാണ്.
രായ.
No proposal. ഞാൻ പ്രപ്പോസ് ചെയ്തില്ല.
You wanna go in heli?
Anywhere, Vasan, I just need some private time to talk about something.
Okay, then better no heli, come. ഇവ ആര്?
Ayyo, what happened to him? Why he's sad? He's sad.
Nothing.